ഹായ് കൂട്ടുകാരെ, ഇത് പച്ച കളറ് ചതുരപ്പയറാണ് ഈ കാണുന്നത്. നമ്മൾ വിത്തിനായിട്ട് മാറ്റിയിട്ടിരുന്നതാണ് ഇത്. നമ്മൾ നേരത്തെ ഇതിൽ നിന്ന് പയർ, ചതുരപ്പയറിന് തന്നെ പയർ വേർതിരിച്ചെടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്പം ധാരാളം ഇതുപോലെ നമ്മൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള ഒരുപാട് വിത്തിനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ദേ പീച്ചിൽ, അമരപ്പയർ, അങ്ങനെ ധാരാളം വിത്ത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ മാത്രം കൃഷി ചെയ്താൽ പോരല്ല. ഇപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടും വിത്ത് കിട്ടാത്തവർ ഒരുപാടുണ്ടാവും, അല്ലെ തൈകൾ കിട്ടാത്തവരുണ്ടാവും. അപ്പം നമ്മൾ Pachila Veedu തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, ഈ വരുന്ന ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് ഒരു വീട്ടിലേക്ക് പത്ത് തൈകൾ, അതായത് നൂറ് പേർക്ക് നമ്മളത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് പത്ത് തൈ എന്ന് വെച്ച് കഴിയുമ്പോൾ ആയിരം തൈ വരും. ആയിരം പച്ചക്കറി തൈകൾ നമ്മൾ നൂറ് പേർക്ക് പച്ചില വീടിൻ്റെ വേണ്ടി തികച്ചും ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അത് ഈ ജൂൺ അഞ്ചിനോട് അല്ലെങ്കിൽ അതിനടുത്തുള്ള ഞായറാഴ്ച ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഡേറ്റ് നമുക്ക് ആ ഇനി ഒരു നാല് മാസം ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതിനോടനുബന്ധിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. നമുക്കൊരു ചീഫ് ഗസ്റ്റിനെയൊക്കെ വിളിച്ച് നല്ലൊരു സെറ്റായിട്ടൊരു കളറായിട്ട് നമുക്ക് പച്ചില വീടിൻ്റെ ഒരു ഫസ്റ്റ് പരിപാടിയായിട്ട് നമുക്ക് അനൗൺസ് ചെയ്യാണിത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ താല്പര്യമുള്ളവർക്ക്, അതായത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കത്തില്ല, ഇത് വന്ന് കളക്ട് ചെയ്യണം. എന്ന് വെച്ചാൽ തൈകളായത് കാരണം നമ്മൾ കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ പേര് നൽകാവുള്ളൂ. നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ താല്പര്യമുള്ളവർ നൂറ്, ആദ്യം വരുന്ന നൂറ് പേർക്ക് നമ്മൾ പത്ത് തൈ, അതായത് പച്ചക്കറി തൈയുടെ ഇപ്പോൾ ഈ കാണിക്കുന്ന ചതുരപ്പയർ ഉൾപ്പെടെ വെറൈറ്റികളായിട്ടുള്ള പത്തിനം തൈകൾ, അത് ഒരു നന്നായിട്ട് വളർന്ന തൈയായിരിക്കും, അല്ലാതെ ഒടിഞ്ഞു പോണതാ നമ്മൾ കൊണ്ട് മാറ്റി വെച്ചാൽ ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല പക്കായിട്ടുള്ള പ ഒരു വീട്ടിലേക്ക് പത്ത് തൈ വെച്ചിട്ട്, അത് കഴിവതും ഒരു വീട്ടിലോ ഒരാളെ പേര് തരാവുള്ളൂ, ഒരു വീട്ടിലെ നാല് പേരും പേര് തരരുത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഈ വീഡിയോയുടെ അടിയിൽ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് യൂട്യൂബിൽ മാത്രം പേര് നൽകുക, അഡ്രസ്സും നൽകുക. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് നൂറ് പേർക്ക്, ആദ്യം വരുന്ന നൂറ് പേർക്കായിരിക്കും നമ്മൾ ഈ പത്ത് തൈ വെച്ച് നൽകുന്നത്. അപ്പം നമുക്കൊരു അന്നത്തേക്കൊരു ചീഫ് ഗസ്റ്റിനെയൊക്കെ വിളിക്കാനായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് കൂടാതെ നമ്മൾ ആരെങ്കിലുമൊക്കെ കൂടുതൽ ഈ പരിപാടിയിൽ നമുക്ക് മാക്സിമം നമുക്ക് പങ്കെ പങ്കെടുപ്പിക്കാവുന്നവരെയൊക്കെ നമുക്ക് പങ്കെടുപ്പിച്ചിട്ട് ഒരു കളറായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് ആഘോഷപൂർവ്വം നമുക്ക് പച്ചില വീടിൻ്റെ ഒരു രണ്ടാമത്തെ ദൗത്യമായിട്ട് നമുക്ക് ചെയ്യാം. ആദ്യം നമ്മൾ കിഴങ്ങുകളായിരുന്നു ഏറ്റെടുത്തിരുന്നത്, അതിപ്പോൾ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുവാണ്, അത് കുഴപ്പമില്ല. ഇത് നമ്മൾ പത്തിനം പച്ചക്കറി തൈകൾ അത് നമ്മൾ പാകി മുളപ്പിച്ച് കിളിപ്പിച്ച് കൊടുക്കും. അവർ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെടാത്ത രീതിയിലുള്ള വലിപ്പാക്കി നമ്മൾ വെറൈറ്റി തൈകൾ പത്തെണ്ണം, അപ്പോൾ ആയിരം തൈയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം മറ്റേ ഫേസ്ബുക്കിലെ ഇൻസ്റ്റയിലെ വാട്സപ്പിലെ മെസ്സേജ് ഇട്ടാൽ നമ്മളത് പരിഗണിക്കുന്നതല്ല. നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ മാത്രം ലിസ്റ്റ് വരുന്നത് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ, അത് തീർത്ത് പറയുവാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഐറ്റാണ് ഈ ചതുരപ്പയർ, ഇത് പച്ച കളറാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതൊക്കെയാണ് നമ്മൾ തരുന്നത് എന്നുള്ളൊരു പത്ത് വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ അതെങ്ങനെയാണ് നടേണ്ടത് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മൾ ചാനലിൽ അപ്പോൾ അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മൊത്തം ലിസ്റ്റ് കണ്ടിട്ട് നിങ്ങൾ പേര് തന്നാലും മതി. താല്പര്യമുള്ളവരെ തരാവുള്ളൂ. മറ്റൊരാളുടെ അവസരം നിങ്ങൾ വന്ന് പാഴാക്കി കളയരുത്. പിന്നെ തരുന്നവർ നിർബന്ധമായിട്ട് വന്ന് ആ ഡേറ്റിൽ കളക്ട് ചെയ്യാനും ശ്രമിക്കണം. അപ്പം ഇതിനെപ്പറ്റി നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അഭിപ്രായവും സഹകരണങ്ങളും ഉണ്ടാകണം. എന്തുണ്ടായാലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞ് നമ്മുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പള്ളിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ നേരെ എതിർവശമാണ് കേട്ടോ. അപ്പം വരാൻ പറ്റുന്നവർ മാത്രമേ പേര് നൽകാവുള്ളൂ. പിന്നെ നിങ്ങളെ പേര് നൽകുന്ന അനുസരിച്ചിട്ട് കമൻറ്റ് വരുന്ന അനുസരിച്ചിട്ട് ഞാനത് രജിസ്റ്ററിൽ ഒന്ന് തൊട്ട് നൂറ് വരെ എഴുതിയിട്ട് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ചെസ് നമ്പർ പോലെ ഒരു നമ്പർ തിരിച്ച് ഞാൻ മെസ്സേജ് തരുന്നതായിരിക്കും. അതായിരിക്കും നിങ്ങളുടെ നമ്പർ. അപ്പം എല്ലാവരും മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക.